നല്ല സൂപ്പറാണ്. സൂപ്പറെന്ന് പറഞ്ഞാൽ അങ്ങ് ഈ മലകളൊക്കെ ഇങ്ങനെ നമ്മളടുത്ത് നിൽക്കുന്ന പോലൊരു ഫീലാണ്. ഒരു വനത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി പോകുന്നൊരു ഫീലാണ്. രണ്ട് സൈഡിലിങ്ങനെ ചെറിയ കുറ്റിക്കാട് പോലെയൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്.
ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂരാണ്. കണ്ണൂർ കനകമല. അതായത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് കണ്ണൂരിലെ കനകമല. അതായത് ഇത്രയും നല്ലൊരു ടോപ്പ് വ്യൂ ഒക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്ഥലം. ഇത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൂർ തലശ്ശേരിക്കടുത്താണ്. തലശ്ശേരി കഴിഞ്ഞ് ചൊക്ലി മേക്കുന്നിനടുത്താണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഒരു അടിപൊളി സ്ഥലമാണ്. കാരണം ഈ കണ്ണൂർ തലശ്ശേരിയിലെ ഈ കനകമലയെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. നമ്മൾ പുഷ്പ്പനെ അറിയാമോ എന്ന പാട്ടിൽ പറയുന്ന കനകമലയാണിത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് കനകമലയാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, നമ്മളിന്ന് കണ്ണൂർ തലശ്ശേരിയിലെ കനകമല കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് തലശ്ശേരി വരിക. തലശ്ശേരി വന്നിട്ട് ചൊക്ലി കഴിഞ്ഞ് മേക്കുന്ന്, അതാണ് ആ സ്ഥലം. അപ്പോൾ നമ്മളിപ്പോൾ മേക്കുന്ന് ജംഗ്ഷനിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന സ്ഥലമാണ് മേക്കുന്ന്. അപ്പോൾ ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിയുന്ന ഈ റോഡ് പാനൂർ ഭാഗത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ പാനൂർ റോഡിലേക്ക് തിരിയുക. അപ്പോൾ തിരിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വരിക. കുറേ കുറേ എന്ന് പറഞ്ഞാൽ ഒരു 100 മീറ്റർ മുന്നോട്ട് വരുമ്പോൾ ഒരു ചെറിയൊരു റോഡ് വലത്തോട്ട് തിരിയും. നമ്മൾ ആ റോഡ് വഴിയാണ് മുകളിലോട്ട് കയറേണ്ടത്. അങ്ങനെ നമ്മൾ ആ റോഡിൻ്റെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ നോക്കാം, ഏകദേശം അതിൻ്റെ അടുത്തെത്തി. ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടുത്തെ റോഡൊക്കെ നല്ല രസമാണ്. രണ്ട് സൈഡിൽ നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ ഒരു അടിപൊളി റോഡ്. അപ്പോൾ നമ്മൾ ആ വലത്തോട്ട് തിരിയുന്ന റോഡിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് റൈറ്റിലോട്ടാണ് തിരിയേണ്ടത്. ദോ കാണുന്ന റോഡാണ്. അപ്പോൾ ഈ റോഡ് വഴി നമ്മൾ നേരെ മുകളിലോട്ട് കയറും. പിന്നെ റോഡ് കുറച്ച് ടാസ്ക്കാണ്. അതായത് ചില സ്ഥലത്തൊക്കെ ടാറൊക്കെ പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, വണ്ടി കയറി പോകും കേട്ടോ. നല്ല അടിപൊളി റോഡ്. ഒരു കാറ് കിടപ്പുണ്ട്, കുഴപ്പമില്ല. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മൾ മുകളിലോട്ട് കയറുന്ന റോഡ്. ഒരു ചെറിയ റോഡാണ്. അപ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ചാണ് കയറേണ്ടത്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു വീതി കുറഞ്ഞ റോഡാണ്. ഓപ്പോസിറ്റ് ഒരു വണ്ടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ച് മാത്രമേ ഇതൊരു വണ്ടി ഓടിച്ച് പോകാവൂ. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടോ, ഇവിടെയൊക്കെ കല്ലൊക്കെ ഇങ്ങനെ ഇളകി കിടപ്പുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കയറ്റിയാൽ മതി. അപ്പോൾ നമ്മുടെ കനകമലയുടെ സ്റ്റാർട്ടിങ്ങാണ് ഈ ഒരു ഭാഗത്തുനിന്ന്. കണ്ടോ, നല്ലൊരു പച്ചപ്പല്ലേ. ഒരു ചെറിയൊരു ടൗൺ ഏരിയയുടെ അടുത്ത് ഇത്രയും നല്ല രീതിയിൽ ഒരു സ്ഥലമുണ്ടെന്ന് നമുക്കൊരിക്കലും മനസ്സിലാവില്ല. അതങ്ങനെ അത്ര ഭംഗിയുള്ള ഒരു അടിപൊളി സ്ഥലമാണത്. ഇവിടുന്ന് കയറുമ്പോൾ എനിക്ക് തോന്നുന്നൊരു എന്താ പറയുക, ഒരു വനത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി പോകുന്നൊരു ഫീലാണ്. രണ്ട് സൈഡിലിങ്ങനെ ചെറിയ കുറ്റിക്കാട് പോലെയൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ നടുക്കൂടെ നമുക്ക് ഇങ്ങനെ അടിപൊളിയായിട്ട് പോകാം.
അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും റോഡ് കുറച്ച് ഇളകിപ്പോയത്. ഞാൻ പണ്ട് ഒരിക്കൽ വന്നപ്പോഴും നല്ല റോഡായിരുന്നു കേട്ടോ. പണ്ടെന്ന് പറഞ്ഞാൽ ഒരു 3 അല്ല 5 വർഷത്തിന് മുമ്പൊക്കെയാണ് അന്ന് വന്നത്. അപ്പോൾ അന്ന് വന്നപ്പോൾ ഇത്രയും പ്രശ്നമൊന്നുമില്ല, നല്ല അടിപൊളി റോഡൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറച്ച് റോഡൊന്ന് ഇതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം കനകമല ടോപ്പിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ടോപ്പ് എത്താറായി. ഇവിടെയും ആ ഒരു പച്ചപ്പും ഈ പറങ്കിമാവൊക്കെയാണ് ഈ സൈഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു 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 പ്രത്യേകതരം ഒരു ഫീലാണ് കേട്ടോ ഇവിടെ വരുമ്പോൾ. ഇപ്പോഴേ നമുക്കതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ആ ഒരു ഫീല് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അടിപൊളിയാണ്. ഓക്കെ, നമ്മളെത്തിയില്ല. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ കനകമലയുടെ ടോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അല്ല കേട്ടോ, ഇവിടെ നിന്ന് കുറച്ച് നമ്മൾ മുന്നോട്ട് പോകണം. നമുക്ക് പോയിട്ട് നമുക്കിവിടെ വരാമേ. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയിട്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്കൊരു അടിപൊളി ഒരു വ്യൂ കാണാൻ പറ്റും. അതായത് ഒരു നല്ലൊരു അടിപൊളി ടോപ്പ് വ്യൂ. അപ്പോൾ അത് കാണണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. മുന്നോട്ട് പോയിട്ട് അവിടെ ഒരു ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് കയറിയാലേ നമുക്ക് ആ ഒരു ടോപ്പ് വ്യൂ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം അതിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നല്ല രസമാണ് ഇവിടെ. എത്ര ചൂട് സമയത്ത് നല്ല കാറ്റാണ് ഈ മലയുടെ മുകൾ ഭാഗമായതുകൊണ്ട്. ഇവിടെ ആരൊക്കെയോ ഒരുപാട് പേര് ഈ സ്ഥലം കാണാനൊക്കെ വരുന്നുണ്ട്. വരുന്നവരൊക്കെ കുറച്ച് പേര്, അതായത് ആ ടോപ്പ് വ്യൂ ഒക്കെ കാണാൻ പോകുന്നവരാണ് വണ്ടി കൂടുതലായിട്ട് ഇവിടെ വയ്ക്കുന്നത്. അപ്പോൾ ഞാനും വണ്ടി ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇതാണ് ആ ഗേറ്റ് കേട്ടോ. ഈ ഗേറ്റിൻ്റെ അകത്തോട്ട് നമ്മൾ കയറി പോകണം. ഓക്കെ, നമുക്ക് ഗേറ്റിൻ്റെ അകത്ത് കയറിയിട്ട് ആ ടോപ്പ് വ്യൂ ഒന്ന് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ആ ഒരു വ്യൂ പോയിൻറ്റ്. ഇവിടെ നിന്ന് നമ്മൾ നോക്കാം കേട്ടോ, ഒരു അടിപൊളി കാഴ്ച. കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ കാഴ്ചയാണ്. ഞാനിതാ പറയുന്നില്ല, നിങ്ങൾക്ക് കാണാം എങ്ങനെയുണ്ട്. ഇത്രയും ഭംഗിയായിട്ടൊരു കാഴ്ച നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്കിങ്ങനെ കാണാൻ പറ്റുമെന്ന് നമ്മൾ തന്നെ ആലോചിച്ചു. ഇത് ഒരുപാട് സ്ഥലം നമുക്കിങ്ങനെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇതാണ് ഈ ഒരു ഭാഗത്തുള്ള ഒരു സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് കാണാം. എനിക്ക് ഇതിനേക്കാളൊക്കെ ഇഷ്ടപ്പെട്ടത് ആ ഒരു എന്താ പറയുക, ഒരു വ്യൂ പോയിൻറ്റിൽ നിന്ന് കാണുന്ന ആ ഒരു ടോപ്പ് വ്യൂ തന്നെയാണ്. കണ്ടോ, നമുക്കൊന്നുകൂടെ ഒന്ന് കാണാം. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? നല്ല സൂപ്പറാണ്. സൂപ്പറെന്ന് പറഞ്ഞാൽ അങ്ങ് ഈ മലകളൊക്കെ ഇങ്ങനെ നമ്മളടുത്ത് നിൽക്കുന്ന പോലൊരു ഫീലാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഒരിക്കലെങ്കിലും വന്ന് ഇവിടെ നിന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ഒരു വല്ലാത്തൊരു ഫീലാണ്. പിന്നെ നല്ല ചൂട് സമയമാണെങ്കിൽ നല്ല തണുത്ത കാറ്റാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഗേറ്റിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ സമയം നിൽക്കുക, നിന്ന് എൻജോയ് ചെയ്യുക, ഒന്നിരിക്കുക, ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ.
അപ്പോൾ നമ്മൾ കനകമലയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ കാണുന്ന കാഴ്ച ഇങ്ങനെയാണ്. ഒരു അടിപൊളി ഒരു ഗ്രൗണ്ട് പോലെ ഒരു സെറ്റപ്പാണ്. ഇത് സെൻട്രൽ ഭാഗത്ത് ഇങ്ങനെ റോഡുണ്ട്. പിന്നെ ഇവിടെ ഒരു വ്യത്യസ്തമായിട്ട് പറയാനുള്ളത്, ഒരു വലിയൊരു മൊബൈൽ ടവർ ഇവിടെ കാണാം. ഈ ഒരു സെറ്റപ്പ് മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഗ്രൗണ്ട് പോലത്തെ ഒരു സ്ഥലം, പിന്നെ ചുറ്റും ഇങ്ങനെ ചെറിയ കാട് പോലെ കുറച്ച് ഇങ്ങനെ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു വലിയൊരു ഇവിടെ ഒരു വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ഈവനിങ് ടൈമിലൊക്കെ വരാൻ നോക്കണം. വന്നു കഴിഞ്ഞാൽ നല്ല തണുത്തൊരു കാറ്റുണ്ട്. നമുക്ക് ഈ കാറ്റ് കണ്ട് ഈ ഒരു വൈബിൽ ഇങ്ങനെ ഇവിടെ കുറേ സമയം ഇരുന്ന് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം അത് ഒരു വല്ലാത്തൊരു ഫീലാണ്. അത് നിങ്ങൾ ഇവിടെ വന്ന് നിങ്ങൾ അനുഭവിച്ചാലേ നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ എവിടെ നോക്കിയിരുന്നാലും പച്ചപ്പാണ്. പച്ചപ്പെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആ പുല്ലൊക്കെ കണ്ടോ, നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്. ഇത്രയും വലിയൊരു കുന്നിൻ്റെ മുകളിൽ ഇങ്ങനെ പച്ചപ്പൊക്കെ കാണാൻ പറ്റുക എന്ന് തന്നെ അതൊരു വലിയ കാര്യമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാരെത്തുന്ന സമയവും ഈ ഒരു മാസങ്ങളിലൊക്കെയാണ്. അതായത് ഒരു ജൂൺ ജൂലൈ കഴിഞ്ഞിട്ട് ഒരു ഡിസംബർ ജാനുവരിക്ക് മുമ്പ്, അതായത് അധികം ചൂടൊന്നും വരാത്തൊരു സമയത്താണ് ഇവിടെ കൂടുതൽ ആൾക്കാർ വരുന്നത്. അല്ലാതെ വരണമെങ്കിൽ എനിക്ക് തോന്നണത് ഒരു ഈവനിങ് ടൈമിൽ വരുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു ഉച്ചയ്ക്ക് ശേഷം 4-5 മണി ടൈമിൻ്റെ ഇടയിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു മഴയുടെ ഒരു കാലാവസ്ഥയുണ്ട്, ഒരു മഴയിരുട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് മാത്രമാണ് കുറച്ച് ഡിമ്മായി കിടക്കുന്നത്. അല്ലെങ്കിൽ ഒരു നല്ല അടിപൊളി സ്ഥലമാണ്. വന്നു കഴിഞ്ഞാൽ നമുക്ക് ടൈം പോകുമെന്ന് അറിയാൻ പറ്റില്ല. വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. വരിക, വന്ന് ഇവിടെ നിന്ന് 5 മിനിറ്റെങ്കിലും ഇരുന്നിട്ട് നിങ്ങൾ പോകുക. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കനകമല. അപ്പോൾ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. വരിക, ഫാമിലി ആയിട്ടോ കപ്പിളായിട്ടോ സിംഗിളായിട്ടോ എങ്ങനെയായിട്ടോ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം. ഒരിക്കലെങ്കിലും നിങ്ങളിവിടെ വരാൻ നോക്കുക. അപ്പം ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.